സി രഘുനാഥ് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ധർമ്മടം മണ്ഡലത്തിൽ പിണറായി വിജയനെതിരെ മത്സരിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, കെ സുധാകരന്റെ അടുത്ത അനുയായി. ഇന്ന് ബി ജെ പിയുടെ കണ്ണൂർ ലോക്സഭാ മണ്ഡല സ്ഥാനാർത്ഥി. അബ്ദുൾ സലാം കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് Calicut university vice chancellor, Oommen Chandy സർക്കാർ നിയമിച്ചാൾ, ലീഗുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തി. മാത്രമല്ല, നിയമവിരുദ്ധമായി ഇദ്ദേഹത്തെ വി സി ആക്കാൻ ലീഗ് നടത്തിയ കള്ളത്തരങ്ങൾ വലിയ ചർച്ചയായിരുന്നു. ഇദ്ദേഹം ഇന്ന് ബി ജെ പിയുടെ മലപ്പുറം ലോക്സഭാ മണ്ഡല സ്ഥാനാർത്ഥി. അനിൽ ആന്റണി കോൺഗ്രസ് ദേശീയ തലത്തിൽ ഡിജിറ്റൽ മീഡിയ തലവൻ, കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രി, കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രിയൊക്കെ ആയിരുന്ന എ കെ ആന്റണിയുടെ മകൻ. ജനിച്ചു വീണപ്പോൾ തന്നെ കോൺഗ്രസ് ആയ മുതൽ ഇന്ന് ബി ജെ പിയുടെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡല സ്ഥാനാർത്ഥി. കഴിഞ്ഞ ദിവസം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെ ബി ജെ പി പ്രഖ്യാപിച്ചില്ലേ? അതിലെ മൂന്ന് പ്രമുഖരുടെ പൂർവ്വകാല ചരിത്രമാണ് മേൽപ്പറഞ്ഞത്. എന്തു ചെയ്യാം, കോൺഗ്രസിന് പണ്ടേ പ്രിയം ആർ എസ് എസിനോടായി പോയില്ലേ? സുധാകരേട്ടന്റെ അടുത്ത അനുയായി C Raghunath B J P ആയതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ബി ജെ പിക്ക് വേണ്ടി നിരന്തരം സംസാരിക്കുകയും ആർ എസ് എസിന്റെ സുരക്ഷയ്ക്കായി കാവൽ നിന്ന കുമ്പക്കുടിയെ കണ്ടല്ലേ അവരും പഠിക്കണത്. പക്ഷേ സുധാകരേട്ടൻ ആളൊരു മിടുക്കനാ. കോൺഗ്രസിന്റെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റുകയും ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്നത് ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. പക്ഷേ മിടുക്ക് കൂടി കൂടി എവിടെ വരെ ചെന്നെത്തും എന്ന് കണ്ടു തന്നെ അറിയണം. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന് പറയുന്നത് വെറുതെയല്ല എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? കേരളത്തിൽ ഒരു സീറ്റ് പോലും ജയിക്കാതെയാണ് ഇത്രയും കോൺഗ്രസ്സുകാർ ബി ജെ പിയിലേക്ക് ചാടിയത്. എങ്ങാനും ഒരെണ്ണം ജയിച്ചാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. സുധാകരനും സതീശനും ആദ്യം ചാടും, പിന്നാലെ അനുയായികളും, അതുറപ്പാ.